Forward and speak a few words.
Good morning എല്ലാവർക്കും. രാവിലെ മഴയാണെങ്കിലും ഞങ്ങളുടെയൊക്കെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും thank you. ആദ്യം തന്നെ ആഹ് ഇതൊരു ടിപ്പിക്കൽ ഒരു വെബ് സീരീസിൻ്റെ സ്വഭാവമുള്ളൊരു വെബ് സീരീസ് അല്ല. അത് കണ്ടു തുടങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത് ബോധ്യമാവും. നിങ്ങൾക്ക് നിങ്ങളെ എൻ്റർടൈൻ ചെയ്യുക എന്നൊരൊറ്റ ഉദ്ദേശം കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. Hope you guys like it. Thank you.
Thank you so much ചേട്ടാ. അത് ഗ്രേസ് ആന്റണിക്ക് ഒരു വലിയ കൈയടി നമുക്ക് കൊടുക്കാം. ഗ്രേസ് ചേച്ചി.
എല്ലാവരും അവിടെ എത്തിയതിന് ഒരുപാട് thanks. Actually ഞാൻ ഇതുവരെ ചെയ്യാത്ത കൈൻഡ് ഓഫ് ക്യാരക്ടറാണിത്. കൂടുതലൊന്നും പറയാനില്ല, കണ്ടിട്ട് പറയൂ. യാ, thank you.
അല്ല ചേച്ചി, നമ്മൾ അതിനകത്ത് ചട്ടയും മുണ്ടൊക്കെ ഇട്ടൊരു ഗെറ്റപ്പ് കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു ഗ്രേസ് ചേച്ചി കുറച്ചധികം നാളുകളായിട്ട് ചെയ്യാനായിട്ട് കൊതിച്ചിരുന്ന കൈൻഡ് ഓഫ് ഒരു വേഷമാണ് ലില്ലിക്കുട്ടി എന്ന്, അല്ലേ?
ആ, അതെ,
എന്തായാലും നമ്മളിപ്പോൾ കാണാൻ പോവാണ് ലില്ലിക്കുട്ടീനെ പറ്റിയിട്ട്.
കണ്ടിട്ട് പറയട്ടെ അവർ.
കണ്ടിട്ട് പറയട്ടെ, അതാണ് അഭിപ്രായം.
യാ, thank you.
അപ്പോൾ എല്ലാവരും കണ്ടിട്ട് പറയാ. Thank you so much ചേച്ചി. I hope you also enjoy the show. ഇവിടെ കുറച്ച് മുമ്പ് നമ്മുടെ mic hold. Ladies and gentlemen, please give it up for the one and only Ramesh Pisharadi. Ramesh ചേട്ടനും ഇതിനകത്ത് അതിമനോഹരമായൊരു വേഷം ചെയ്തിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടും കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് രമേശ് ചേട്ടനോട് ചോദിക്കാം. സുപ്രഭാതം.
ശുഭദിനം.
Thank you. ഇപ്പൊ ശുഭദിനല്ലേ, ഇപ്പൊ ശുഭദിനമാണ് അല്ലേ?
അതെ, എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും.
ബൈ.
അതുകൊണ്ട് കഴിയാൻ നിൽക്കുന്നില്ല, തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആസ്വദിക്കാം. ആം, വന്ന എല്ലാവർക്കും എൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഒരു വലിയ സംസാരത്തിന് ഈ അവസരത്തിൽ മുതിരുന്നില്ല. നമ്മളെല്ലാം ഇത് കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ആനന്ദ് അംബാനിയുടെ കല്യാണമാണ് നമ്മൾ ആഘോഷിച്ചതെങ്കിൽ ഇനി നമുക്ക് നാഗേന്ദ്രൻ്റെ അഞ്ച് കല്യാണങ്ങൾ പത്തൊമ്പതാം തീയതി തൊട്ട് ആഘോഷിക്കാം. അത്രയും ചിലവുള്ളതല്ല. ഇതിൻ്റെ കൃത്യമായ ചിലവുകൾ നിതിന് മാത്രമേ അറിയാവുള്ളൂ. ബാക്കി ഹോട്ട്സ്റ്റാറിൻ്റെ ആൾക്കാർക്കും അറിയാം. ഇത് ബാക്കി നമുക്ക് കാണാം, കണ്ടു കഴിഞ്ഞ് സംസാരിക്കാം. Thank you.
അല്ല രമേശ് ചേട്ടാ, ഞാനൊരു വൈറൽ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
എന്താ
ഒരു വൈറൽ ചോദ്യം, ഇത് എല്ലാവരും കട്ട് ചെയ്തിടണം കേട്ടോ.
ഇത് വൈറലാകുമെന്ന് ഇപ്പോഴറിയാൻ പറ്റുമോ നമുക്ക്?
ആ, എൻ്റെ ചോദ്യം ചിലപ്പോൾ വൈറലായേക്കാം.
ആയിക്കോട്ടെ.
അതായത് ഇതിനകത്ത് ഇപ്പം നാഗേന്ദ്രന് അഞ്ച് ഭാര്യമാരുണ്ട്.
ഉം.
നമ്മുടെ ഇവിടെ ഇങ്ങനെ മോർ ദൻ വൺ വൈഫ് ഉണ്ടാകുന്നത് കോമൺ ആയിരുന്നെങ്കിൽ ഒരാള്, ഒരു സാമാന്യ മനുഷ്യൻ എത്ര കല്യാണം വരെ കഴിക്കും?
ഉം. ഉം.
What you think?
അവൻ്റെ ആംബിയർ അനുസരിച്ചിരിക്കും കേട്ടോ. Okay.
Thank you so much. Mike തന്നിട്ട് പോ. ഓക്കെ, അപ്പം that was Ramesh Pisharadi for us. ഇനി അടുത്തതായി ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നത്, ഞാൻ സോമാന്ന് വിളിച്ച് വിളിക്കണോ അതോ പ്രശാന്ത് ഏട്ടാ എന്ന് വിളിക്കണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ സ്വന്തം പ്രശാന്ത് അലക്സാണ്ടർ ആണ് അടുത്തതായി നമ്മളെ ജോയിൻ ചെയ്യുന്നത്. നാഗേന്ദ്രന്റെ എല്ലാവിധ കള്ളത്തരത്തിനും കൂട്ടു നിൽക്കുന്ന ഒരു കൂട്ടുകാരനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. What what is it ചേട്ടാ?
നാഗേന്ദ്രനും കള്ളത്തരമില്ല, ഞങ്ങൾക്ക് ആർക്കും കള്ളത്തരമില്ല. ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളിൽ കൈകാലിട്ടടിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. വന്നു ചെന്ന എല്ലാവർക്കും നന്ദി. ആ, ഇത് ഇതിനെപ്പറ്റി എല്ലാം നമ്മൾ ഇൻ്റർവ്യൂകളിലും എല്ലാം ധാരാളം സംസാരിച്ച് കഴിഞ്ഞു. ഇനി അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം പിഷാരടി പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ അത് പോട്ടെ, നമുക്ക് നാഗേന്ദ്രൻ്റെ കല്യാണവുമായി മുന്നോട്ട് പോകാം. ആ, ചിരിയുടെ എന്ത് പൂരമെന്നാ പറഞ്ഞേ? പുലി ആ ആ അങ്ങനെ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കണ്ട, കണ്ട് രസിച്ച് പോകാൻ പറ്റുന്ന, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കരുത് പ്ലീസ്, കണ്ട് രസിച്ച് പോകാൻ പറ്റുന്ന ഒരു സീരീസാണ്.
മാലപ്പടക്കം, അത് എന്തോ ഒരു സാധനം ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചിരിയുടെ എനിക്ക്.
കുറേ നല്ല ആക്ടേഴ്സിൻ്റെ കുറച്ച് നല്ല അഭിനയ മുഹൂർത്തങ്ങൾ കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനും വന്നേക്കുന്നത്. ഡബ് ചെയ്തപ്പോൾ കണ്ടതല്ലാതെ എൻ്റെ പോർഷൻസ് കണ്ടാലും ഒന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇത് കാണാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് പെട്ടെന്ന് ഞാൻ സീറ്റിലേക്ക് പോവാണ്. Thank you.
Thank you so much Prashant ഏട്ടാ. Anyway, wish.